പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ട വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ട. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മുഖത്തല. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരമ്മയാട് വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ട് 3 മാസമായി. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ശേഷം ഇതുവരെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല, അതുകൊണ്ട് ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മുഖത്തല. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 35 കിലോ വരുന്നുണ്ട്. ഇപ്പം നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാൽ കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ഒരു പാലാട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് കുമ്മിൽ. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 7 ദിവസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികൾ. അമ്മയാട് 55 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം 1 ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ പാലെല്ലാം തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ. അതുപോലെ 27,500 രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 7 മാസം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് കുട്ടികളും കൂടി 27,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് കുമ്മിൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബ്രോയിലർ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പെടക്കുട്ടി. നല്ല ബോഡി വെയിറ്റ് ഉള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തങ്കോട്. ഈ ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1.5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികൾ.
കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കറന്നെടുക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളും. കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപ. മൂന്നും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോക്കുള്ളിൽ വരുന്ന ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല വലുപ്പമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് 20 ദിവസം വീതം പ്രായമായി. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,900 രൂപ. മൂന്നും കൂടി 26,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല വലുപ്പമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,900 രൂപ. മൂന്നും കൂടി 27,900 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി മുഴയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 4 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതാണ് അമ്മയാട്. അതുപോലെ 15,500 രൂപയാണ്. ഒരു മലബാരി അമ്മയാടും ഒരു പെടക്കുട്ടിയും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട്. ഒരു എരുമയും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 2 ദിവസം, ഇന്നേക്ക് രണ്ടാമത്തെ ദിവസം. കുട്ടി എരുമക്കുട്ടിയാണ്. നല്ല വലിയൊരു എരുമ കേട്ടോ. നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു എരുമ. ഇതിൻ്റെ ചോദിക്കുന്ന വില 85,000 രൂപയാണ്. ഒരു എരുമയും അതിൻ്റെ ഒരു എരുമക്കുട്ടിയും കൂടി 85,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 10 മാസം 11 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ച് പീസും എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ട.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ.
ഒരു മുട്ടൻകുട്ടി കടിഞ്ഞൂലൊരാട് കേട്ടോ. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. നല്ലൊരു മുട്ടൻകുട്ടി. ഇങ്ങോട്ട് ഓടുന്ന, ഇങ്ങോട്ട് ഓടുന്ന. കടിഞ്ഞല്ലേ കുട്ടി, കുടിച്ചാളെ പാലിനുള്ളൂ. ഇവിടെ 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 അതിന് ഇവിടെ കയറി ഇവിടെ. കുട്ടിയും തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടിയാണ്. ഇതാ നല്ല കുട്ടിയാണ്. മാറുക മാറുക.
ചോദിക്കുന്ന വില 9,200 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി 9,200 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയുള്ള ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള നല്ല ചെവി നീളവും വെള്ളിക്കണക്കുള്ള ക്വാളിറ്റിയുള്ള ഒരാട്. നല്ല പഞ്ചി പീസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പാരസ്റ്റോ ക്വാളിറ്റി ആടാണ്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന ഒരു 3 മാസം പൂർത്തിയായിട്ടുണ്ട്. ആടിന് 1 വയസ്സും 4 മാസവും പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ക്രോസിങ്ങിന് നിർത്താനും പാരസ്റ്റോക്ക് നിർത്താനൊക്കെ അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 2.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 65-ൻ്റെയും 70-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകും. ചെവി നീളം 21 ഇഞ്ചും ചെവി വീതി 8 ഇഞ്ചുമുണ്ട്. പക്ക ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള ഇപ്പോൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മുട്ടനാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 34,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം. ചെറിയൊരു പോത്തുംകൂട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകൂട്ടൻ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൈമലശ്ശേരി.
നല്ലൊരു മലബാരി പാലാടും, നല്ല പാലിൻ്റെ ആടാണ്. ആടിന് രണ്ട് കുട്ടികളുണ്ടേന്, ഇപ്പോൾ ഒരു കുട്ടിയാണ്. നല്ലൊരു പടക്കുട്ടി. ഒരു മാസമാണുള്ള കുട്ടിക്ക്. ആടിന് നല്ല പാലുണ്ട്.
ചോദിക്കുന്ന വില 12,750 രൂപയാണ്. നല്ല പാലുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും കൂടി 12,750 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും പെടക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കാളക്കുട്ടൻ. ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 11,750 രൂപയാണ്. ഇതിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ സേലത്താണുള്ളത്. അടുത്ത ദിവസം കേരളത്തിലേക്ക് വരുന്നുണ്ട്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഡെലിവറി ചാർജോട് കൂടി കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളിലും എത്തിച്ചു കൊടുക്കും. ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു 1.5 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പിലാവ്. ഒരു പശു വിൽപ്പനക്കുണ്ട്. ഒരു തടിപ്പശുവാണ് വിൽപ്പനക്കുള്ളത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 34,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഏകദേശം ഒരു 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒരു പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. ഈ പോത്തുംകൂട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.